പേരട്ട സെന്റ് ജോസഫ് സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പേരട്ട സെന്റ് ജോസഫ് സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വർണ്ണങ്ങളും പൂക്കളും മാവേലിയും ഓണപ്പാട്ടുകളും വിവിധങ്ങളായ കലാപരിപാടികളും കൊണ്ട് സ്കൂളും പരിസരവും ആഘോഷത്തിമിർപ്പിലായിരുന്നു. PTA president Biju വെങ്കലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ school head mistress reverend sister Texy Mathew സ്വാഗതമർപ്പിച്ച് സംസാരിച്ചു. South Indian bank manager Sonu Thomas മുഖ്യാതിഥിയായിരുന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യ, ഓണപ്പൂക്കളം, വിവിധങ്ങളായ മത്സരങ്ങൾ എന്നിവ കുട്ടികൾക്കായി സംഘടിപ്പിക്കപ്പെട്ടു.
സെയിൻറ്റ് ജോസഫ് സ്കൂൾ പേരട്ടയിൽ ഇന്ന് ഓണം ആഘോഷം തകർത്താടുകയാണ്. മഴയാണ് ഒരു വശത്തെങ്കിലും കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. അവരിട്ട പൂക്കളമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. എല്ലാ പേരൻസിന്റെയും, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, അതായത് PTA president ബിച്ചേട്ടന്, അതേപോലെ മദർ PTA Roji, നമ്മുടെ ബാങ്ക് മാനേജറാണ് ഇന്നത്തെ ചീഫ് ഗസ്റ്റ്, നമ്മുടെ റെവറൻഡ് ഫാദർ ജോർജ് ഓൾസോ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും ഒരു ഓണം ആശംസിക്കുന്നു.
ഓണസദ്യയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഓണസദ്യ നമ്മളൊരു 17 കൂട്ടമാണുള്ളത്. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും 17 ഐറ്റം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇവിടെ വരുന്നവർക്ക് പായസം, 2 തരം പായസമുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇന്ന് ഓണസദ്യയോടുകൂടെ ആണ് നമ്മൾ ഓണം ഇവിടെ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ ഓണം ഇത്രയും സന്തോഷകരമായി ആഘോഷിക്കാൻ നമ്മുടെ കൂടെ നിന്നത് നമ്മുടെ PTA പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറായ ബിച്ചേട്ടനും അതേപോലെ മദർ PTAയും നല്ലവരായ ഞങ്ങളുടെ പേരൻസും നാട്ടുകാരും നമ്മുടെ ടീച്ചേഴ്സും സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ ഒത്തൊരുമയോട് കൂടെയാണ് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദിയുടെ നറും മലരുകൾ ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു.
സെന്റ് ജോസഫ് സ്കൂള് എല്ലാ വർഷവും വിമുക്തമായ രീതിയിൽ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ PTA-യുടെ വക അതിവിപുലമായ രീതിയിലുള്ള ഓണസദ്യ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ 500 പേർക്കുള്ള ഭക്ഷണമാണ് കുട്ടികൾക്കുൾപ്പെടെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് പുറത്തുനിന്നുള്ള മമ്പുറത്തുനിന്നുള്ള അതിവിദഗ്ധരായ പാചകക്കാരാണ് ആ ഭക്ഷണം ഇന്നലെ തൊട്ട് ഇവിടെ ക്രമീകരണം നടത്തിയിട്ടുണ്ട്. PTA എല്ലാം കൂടി എല്ലാവരും സഹകരിക്കുന്നുണ്ട്. 2 കൂട്ടം പായസം, വിഭിന്നങ്ങളായ ഭക്ഷണ രീതികളോടുകൂടിയാണ് ഇവിടെ ഈ പ്രാവശ്യം സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരെയും അതിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഈ നാട്ടിലെ ആളുകൾ, സാമൂഹിക രംഗത്ത് നിൽക്കുന്നവരെല്ലാം ഓണം ആഘോഷിക്കാൻ വേണ്ടി നല്ല ആത്മാർത്ഥമായിട്ട് എല്ലാവരും അതുമായി സഹകരിച്ച് മുമ്പോട്ട് പോവാണ്. സ്കൂളിൻ്റെ പ്രവർത്തനം എല്ലാം ജനകീയമായി തന്നെ പോവാണ്. എല്ലാവരും ഉൾക്കൊള്ളിച്ച് നല്ല രീതിയിൽ ആ മാനേജ്മെൻറ്റ് അത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ കൂടുതൽ നാട്ടുകാരും സഹകരിച്ച് പോവുകയാണ്.
നമ്മുടെ സെന്റ് ജോസഫ് സ്കൂളിലാണ് ഈ വർഷം ഏറ്റവും ആദ്യം ഓണം ആഘോഷിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ. ഓണം 4-ാം തീയതിയാണല്ലേ? അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളും കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഹോളിഡേയ്സും. Thank you all.
Happy Onam.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടി നീ ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ AC, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ TV വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ, ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.